എന്താ പാട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാൻ. ഇന്നത്തെ ഐറ്റം ഒരു അടിപൊളി എല്ലും പുളിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്ക് സ്വന്തക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ അതിനാവശ്യമായ വലിയ ജീരകം ഈ കാണുന്ന പാത്രത്തിൽ ഞാൻ 521 എടുക്കും. അതുപോലെ തന്നെ പച്ചക്കുരുമുളകും ഞാനൊരു 191 എടുക്കും. പിന്നെ അതിലേക്ക് ആവശ്യമായ ചുവന്ന ഉള്ളി ഒരു 15 എണ്ണം, അതുപോലെ തന്നെ വെളുത്തുള്ളി 21, ഇഞ്ചി ആവശ്യത്തിന് ചേർക്കുക. കൂട്ടണ്ടോൾക്ക് കൂട്ടുക, കുറക്കണ്ടോൾക്ക് കുറക്കുക. ഇങ്ങോട്ട് മുമ്പ് നമ്മൾ കെക്കി മാറ്റി വെച്ച എല്ല് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതൽ ചിന്തിക്കാതെ പിന്നെ അതിലേക്ക് ആവശ്യമായ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ 3/4 ടീസ്പൂണോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുമ്പേ നമ്മൾ എടുത്ത് മാറ്റി വെച്ച ജീരകം, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഉള്ളി, കുരുമുളകൊക്കെ പാടെ അരച്ചത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതൽ മസാലയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഒരു അടിപൊളി ഐറ്റാണ്. അരപ്പൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് എടുത്തുള്ളത്. ഇങ്ങോട്ട് എന്ത് ചെയ്യുക, നമ്മൾ കച്ചിട്ട് കുഴക്കണമെങ്കിൽ കച്ചിട്ട് കുഴക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, സ്പൂൺ കൊണ്ട് കുഴക്കണമെങ്കിൽ അങ്ങനെയും കുഴക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അതൊക്കെ നമ്മൾ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. ഈ എല്ല് മൂടുന്ന അളവിന് വെള്ളം മതി, അതിൽ കൂടുതൽ വേണ്ട. അങ്ങോട്ട് ആ മസാലയുടെ ജാറൊക്കെ ഒന്ന് കെക്കിയിട്ട് വീണ്ടും ഇതൊക്കെ പാരുക. കുക്കർ അടക്കുക, നേരെ അടുപ്പിൻ്റെ മുകളിൽ കയറ്റി വെക്കുക. ഇനി പിസിൽ വരട്ടെ. ഞാൻ ഇന്നലെ ഷെരീഫിൻ്റെ വണ്ടിയിൽ കുടിക്ക് വരുമ്പോൾ നമ്മളെ മലയങ്ങാട് ജംഗ്ഷനിൽ തണൽ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടല്ലോ, അതിലുണ്ട് നമ്മളെ അബ്ബാസ്ക പൂള വെക്കണം. സംഭവം സൂപ്പർ പൂള കേട്ടോ, ഒന്നും പറയല്ല, നല്ല പൊടിയുള്ളതായിട്ടാണ്. എപ്പോഴും അതിന് പോകുമ്പോൾ പൂള കാണണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി, മോശം വരില്ല. എന്തായാലും ഞാൻ വെട്ടി നുറുക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലിട്ട് കക്കിയിട്ടേ പൂളക്കിഴങ്ങ് പുയിങ്ങണ്ട കണ്ടീഷനിലാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കർ ഇപ്പോൾ പിസിലടിക്കും പിസിലടിക്കും വെച്ചിട്ട് കുറേ നേരം അതിൻ്റെ അടുത്ത് അന്തം പൊട്ട് നിന്നു. അപ്പോൾ പിസിലടിക്കണ കോലൊന്നും കാണില്ല. അപ്പോഴാ പറഞ്ഞത് ആ സാധനം മേലേക്ക് പൊക്കി കൊടുക്കണം എന്നുള്ളത്. എന്തായാലും ഇത് വലിയ അപകടമാണ്, അതെന്തായാലും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇറച്ചിയും പൂളക്കൊക്കെ പൂളക്കിഴങ്ങ് കൊത്തുമ്പോൾ ഇതേ കോലത്തിൽ കൊത്ത്. എന്തായാലും നമ്മളെ ചെമ്പടുപ്പിൽ വെക്കുക, നേരെ അതിലേക്ക് പൂളക്കിഴങ്ങിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് 600 സെക്കൻഡ് നന്നായിട്ട് വെട്ടിയും തിളപ്പിച്ചു. പൂള ഏകദേശം വേവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും ചിന്തിക്കാതെ എന്ത് ചെയ്യുക, നേരെ അരിപ്പപ്പാത്രം എടുക്കുക. പൂളക്കിഴങ്ങ് നേരെ ആക്കണ പോലെ അടുപ്പിലെ തിജ്ജ് കണ്ടില്ലേ, ഏജാതി തിജ്ജാണ്. എന്തായാലും അല്ല കുക്കർ മുമ്പ് കാട്ടിയ മാതിരി തന്നെ ഞാൻ മേലേക്ക് പൊക്കി കൊടുത്തു. അപ്പൊ കൂടിയുള്ള ആണുങ്ങളോട് എനിക്കൊരു കാര്യം പറയാണ്ട്, ഇങ്ങനത്തെ കുക്കറൊക്കെ ചെറിയ കംപ്ലൈന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെണ്ണുങ്ങളെ വെച്ചിങ്ങനെ വലിച്ചും, പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മളെ കുടുംബ കുട്ടികളെ കഴിക്കാരം. അപ്പൊ 100-ഓ 150 രൂപയുടെ കേസേ ഉണ്ടാവുള്ളൂ. ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ വടക്കണിക്കൂടൊക്കെ പോയിട്ട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. എന്തായാലും ഈ കുക്കറിന്റെ പിസിൽ നേരെയൊക്കെ എന്റെ അടുപ്പത്ത് കയറൂല. അപ്പൊ അതേമാതിരി നിങ്ങളൊരു തീരുമാനം എടുത്താൽ മതി. എന്തായാലും വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, എല്ല് നല്ല ബന്ധിട്ടുണ്ട്, പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന രൂപത്തിലായിക്കണു. കൂടുതൽ ചിന്തിക്കാതെ പൂളക്കെങ്ങനെ വെള്ളമൊക്കെ മാറ്റിയിട്ടേ ഈ വേവിച്ച എല്ല് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര തന്നെ പറയുള്ളൂ, കൂടുതൽ ചിന്തിക്കാനൊന്നുമില്ല. നന്നായിട്ട് തന്നെ കൂട്ടി യോജിപ്പിക്കുക. ചട്ടുകാണ് ഏറ്റവും നല്ലത് അളക്കാൻ. എൻ്റെ കജ്ജിൽ ഇപ്പത്തേ കിട്ടിയുള്ളൂ, അപ്പോൾ കിട്ടിയെടുത്ത് അളക്കണം. ചട്ടും തെരഞ്ഞു പോകുമ്പോഴത്തേന് പൂളക്കിഴങ്ങ് അടി പിടിക്കുന്നുള്ളൊരു പേടിയുണ്ട്. അടുപ്പിൽ നല്ല തിജ്ജുണ്ട്, ചില്ലറതൊന്നുമല്ല. എന്തായാലും മൂടി വെക്കുക. ഈ കോലത്തിലായിട്ടുണ്ട്. കുട്ടികളില്ലെങ്കിൽ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. പച്ചമുളക് പച്ചയിൽ കടിക്കുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഒന്നാണ് മൂടി വെക്കുക. അടുപ്പിലുള്ള വറവും കൊള്ളിയൊക്കെ മാറ്റി തിജ്ജൊന്ന് പദം വരുത്തുക. ഇല്ലെങ്കിൽ അടി പിടിച്ചാൽ നമ്മൾ എടുത്ത പണിയൊക്കെ വെറുതെ പോകും. പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരു 23 വേപ്പിൻ്റെ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. അടിപൊളിയായിട്ടാണ്. വെള്ളം കുറച്ച് കുറവുണ്ടോ എന്ന് തോന്നിയപ്പോഴേ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. കുറച്ച് നീര് വേണമെന്നെങ്കിലേ ഇറച്ചിയും പുളി തിന്നാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താ പറയുക, കോൺക്രീറ്റ് കൊട്ടിയ മാതിരിക്കാരം. അപ്പം ഞാൻ എന്താ വെച്ചാൽ കൂടുതൽ ചിന്തിക്കാതെ ഒരു പ്ലേറ്റിൽ ഇല എടുത്ത് വെച്ചു. ഞാൻ ഈ ഇറച്ചിയും പുളി ഇതൊക്കെ വിളമ്പുകയാണ്. സംഭവം പൊളി ആയിട്ടാട്ടോ.
ഇതേ മസാലയിൽ ഉണ്ടാക്കണുണ്ടല്ലോ, സംഭവം വേറെ ലെവലാണ്. ഒരു വട്ടം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയും, എന്തായാലും ചെയ്താൽ വെറുതെ ആവൂല. ആ വായന്റെ ഇലയിൽ ഇങ്ങനെ ചൂട് കൊടുക്കണ ഇടുമ്പോൾ അതിന്റെ ഒരു മണം ഉണ്ടല്ലോ. പിന്നെ ഇത് തിന്നുമ്പോൾ ചെറിയ ചൂട് കൊടുക്കണ തിന്നും വേണം. അതിന്റെ മുകളിൽ കുറച്ച് വലിയ ഉള്ളി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾ തിന്നോക്കാണി പായിൽ നല്ല ഈ മാലിൽ തന്നെ നിൽക്കൂല. അപ്പോൾ പൊളിയായിട്ടാണ്, എല്ലാവരോടും പരീക്ഷിച്ച് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം എന്നാ ശരി, കാണുമ്പോൾ കാണാം. ബൈ.